ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വണക്കം. മലയാള സിനിമയിൽ വെറും രണ്ട് സിനിമകൾ കൊണ്ട് ഒരു ബ്രാൻഡായി മാറിയ ഒരു സംവിധായകനാണ് അൽഫോൺസ് പുത്രൻ. അദ്ദേഹത്തിൻ്റെ ഗോൾഡ് മാത്രമേ ഉള്ളൂ പരാജയപ്പെട്ടു പോയത്. പക്ഷേ ഈ ഗോൾഡിൻ്റെ പരാജയം അദ്ദേഹത്തിൻ്റെ കരിയറിനെയൊക്കെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആ ഗോൾഡ് എന്ന ചിത്രം പരാജയപ്പെട്ടതിൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഈ ഒരു മാനസിക അവസ്ഥയൊക്കെ കാരണം കുറച്ചും കൂടെ വഷളായി. അങ്ങനെയാണ് അദ്ദേഹം പണ്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, അദ്ദേഹം സംവിധാനം ചെയ്യുന്ന പരിപാടി നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ രോഗങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞ്. പക്ഷേ ഈ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾ അല്ലെങ്കിൽ രോഗം മൂർച്ഛിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, കുറയത്തൊന്നുമില്ല. അദ്ദേഹം ആ ഗോൾഡ് എന്ന സിനിമയിൽ നിന്നും പുറത്ത് വന്നിട്ടേ ഇല്ല. ഇപ്പോഴും ആ ഗോൾഡിൽ തന്നെ പിടിച്ച് കിടക്കുവാണ്. ഇപ്പം എന്താ പറയുക, നമ്മളൊരു മലയാള സിനിമ, ഞാൻ ഈ ഗോൾഡ് എന്ന സിനിമ കാണാൻ മെയിൻ കാരണം അൽഫോൺസ് പുത്രൻ തന്നെയാണ്. അതായത് പൃഥ്വിരാജ് എന്ന ഒരു ആളുടെ ഒരു പടം എന്ന രീതിയിലല്ല ഞാൻ ഗോൾഡ് പോയി കണ്ടത്. ഇപ്പം പൃഥ്വിരാജ് അല്ലെങ്കിൽ അൽഫോൺസ് പുത്രന് പകരം വേറൊരു സംവിധായകൻ ആയിട്ട് ഈ ഗോൾഡ് എന്ന സിനിമ വന്നിട്ട് ഞാൻ ചിലപ്പോൾ ഫസ്റ്റ് ഡേ പോയി കാണത്തില്ലായിരുന്നു. പക്ഷേ അൽഫോൺസ് പുത്രൻ എന്ന ബ്രാൻഡ് അല്ലെങ്കിൽ ആ പേര് വെച്ച് കാരണം ഫസ്റ്റ് ഡേ പോയി കണ്ട ഒരാളാണ് ഞാൻ. അപ്പം നമുക്കിപ്പോൾ ഒരു ആ പടം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പം സംവിധായകൻ്റെ അല്ലെങ്കിൽ അൽഫോൺസ് പുത്രൻ്റെ പേരിലാണ് സിനിമ വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോയി ചിലപ്പം എന്തെങ്കിലും നമ്മുടെ ആ കമൻറ്റുകൾ രേഖപ്പെടുത്തും, നെഗറ്റീവായിരിക്കും, കുറച്ച് പൊങ്കാലയൊക്കെ വീഴും, അതൊരു ഒരാൾ കൂടി പോയി ഒരാഴ്ച പിന്നെ ആൾക്കാർ മറക്കും, അല്ലാതെ അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അൽഫോൺസ് പുത്രൻ ഇപ്പോഴും ഈ പരാജയത്തിന് കാരണം എൻ്റെ സംവിധായകൻ്റെ അല്ലെങ്കിൽ എൻ്റെ തിരക്കഥയുടെ കുഴപ്പമല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇതൊക്കെ പറയാൻ കാരണം അദ്ദേഹം ഇന്നലെ തന്നെ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട്, അതായത് ഒരു ഒരാളുടെ കമൻറ്റിന് മറുപടി കൊടുത്തതാണ്. കമൻറ്റ് ഇങ്ങനെയാണ്, ഇപ്പം ഈ സെയിം തന്നെ പറഞ്ഞത്, ഈ ഡിപ്രഷൻ്റെ അവസ്ഥയൊക്കെ മാറ്റി അദ്ദേഹം ഒരു ആയിരം അല്ലെങ്കിൽ ഒരു ഈ ഗോൾഡ്, ഈ ഒരൊറ്റ ഗോൾഡ് പൊട്ടിയതിന് പകരം ഒരു ഒമ്പതോ പത്തോ പ്രേമമായിട്ട് അദ്ദേഹത്തിന് വരാൻ പറ്റും. ലാലേട്ടൻ പോലും കുറേ പടങ്ങൾ പൊട്ടി പോലും പുതിയൊരു പടം ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡിലൂടെ നിൽക്കുമെന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകൻ അദ്ദേഹം കൊടുത്ത ഒരു കമൻറ്റാണ് ഞാൻ ഈ ഇത്രയും സംസാരിക്കാനുള്ള മെയിൻ കാരണം. നിങ്ങൾക്ക് കമൻറ്റ് ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു പടം പൊട്ടിച്ചതിലാണ് പ്രശ്നം, പൊട്ടിയതിലല്ല. അപ്പോൾ ഒരു പടത്തെ നമുക്ക് പൊട്ടിക്കാൻ പറ്റുമോ? ഇപ്പം ഞാനെന്നൊരു വ്യക്തി വിചാരിച്ചാലോ അല്ലെങ്കിൽ കുറേ റിവ്യൂവർ വിചാരിച്ചാലോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർ വിചാരിച്ചാലോ ഒരു പടത്തെ ഒരിക്കലും പൊട്ടിക്കാൻ പറ്റത്തില്ല, അതായത് പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. ഏതൊരു നല്ലൊരു പടത്തെയും ഒരു കൂട്ടം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പരാജയപ്പെടുത്താൻ പറ്റൂല. അതുപോലെ തന്നെ തിരിച്ചും ഒരു കൂറ പടത്തെ ഒരു കൂട്ടം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വിജയിപ്പിക്കാനും പറ്റത്തില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് റിലീസിന് മുമ്പ് നാൽപ്പത് കോടി കളക്ട് ചെയ്ത വൺ ആൻഡ് ഓൺലി പൃഥ്വിരാജ് ഫിലിമാണ് ഗോൾഡ് എന്നാണ്. അപ്പോൾ ശരിയായിരിക്കും, അതിന് പൃഥ്വിരാജ് ഫിലിമിനല്ല ഇത്രയും കളക്ട് ചെയ്തിട്ടുള്ളത്, അതായത് പ്രീ ബിസിനസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അൽഫോൺസ് പുത്രൻ പ്രേമത്തിന് ശേഷം വരുന്ന ഇത്രയും ഡിമാൻഡ് കൂടിയൊരു പടം, അതൊറ്റ കാരണം കൊണ്ടാണ് ഈ നാൽപ്പത് കോടി കിട്ടിയിരിക്കുന്നത്. അതിന് പേര് അൽഫോൺസ് പുത്രൻ തന്നെയാണ്. എത്ര എട്ടൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു അദ്ദേഹം പുതിയൊരു പടമായിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുവാണ് ആ ഒരു ആളുടെ അല്ലെങ്കിൽ അൽഫോൺസ് പുത്രൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മൾ നാൽപ്പത് കോടി കിട്ടിയത് കൊണ്ട് ആ പടം ഫ്ലോപ്പല്ല എന്നാണ് പറയുന്നത്. സോ പടം ഫ്ലോപ്പല്ല. ഒരു പ്രീ ബിസിനസ് കളക്ഷനായിട്ട് ഒരുപാട് പൈസ കിട്ടിക്കഴിഞ്ഞാൽ പടം ഫ്ലോപ്പ് അല്ലാതിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദിപുരുഷ് പ്രീ സെയിൽ അല്ലെങ്കിൽ പ്രീ ബിസിനസ് കളക്ഷനായിട്ട് ഒരുപാട് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. പടം പൊട്ടിയില്ലേ? പോട്ടെ, നമ്മുടെ മലയാളത്തിലെ മരക്ക പ്രീ ബിസിനസ് കളക്ഷനായിട്ട് നല്ല പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പടം ഹിറ്റാണോ? ഫ്ലോപ്പാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. കാരണം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിപ്പം എത്ര മഹാന്മാരുടെ ഇപ്പം സംവിധാനം ചെയ്ത മഹാന്മാർ സംവിധാനം ചെയ്ത സിനിമയായാലും നായകനായിട്ട് വന്ന സിനിമയാണെങ്കിൽ പോലും ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പടം പൊട്ടിപ്പോകും. അതിനിപ്പം ഇന്ന ആളുടെ ഇപ്പം ഇപ്പം മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഇപ്പം അൽഫോൻസ് പുത്രൻ്റെയും ജോഷിയുടെയും അങ്ങനെ പടമൊന്നുമില്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരുടെ പടമാണെങ്കിലും ഫ്ലോപ്പായി പോകും. പിന്നെ തിയേറ്ററിൽ ഫ്ലോപ്പാണ്, അതൊക്കെ. അതിന് കാരണം bad publicity, telling too much of lies to me and hiding the amount from me and not helping me. ഇത് അദ്ദേഹത്തിന് ഈ ഒരു എന്താ ക്യാഷിൻ്റെ കാര്യമൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടൊക്കെ ഒരു പടം പൊട്ടുവോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഓൺലി വൺ വേർഡ്, പുട്ടിന് പീരയിടുന്ന പോലെ ഇതൊരു അൽഫോൻസ് പുത്രൻ സിനിമയാണ്. ഇതാണ് ആ മഹാൻ അങ്ങ് ഒഴിഞ്ഞേക്കുന്ന വാക്ക്. ഈ മഹാൻ എന്ന് ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനെ അല്ലെങ്കിൽ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫനെയാണ്. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനെയാണ് തോന്നുന്നത്. അതല്ലേ വേണ്ടത്? അദ്ദേഹം പറഞ്ഞത് ഒരു അൽഫോൻസ് പുത്രൻ സിനിമ, അത് മതി ആ സിനിമയ്ക്ക്. എന്ത് വേറെ പബ്ലിസിറ്റി? ഒരു അൽഫോൻസ് പുത്രൻ സിനിമ, അല്ലാതെ പൃഥ്വിരാജ് ആ ഇതെൻ്റെ സിനിമയാണ് എല്ലാവരും അങ്ങനൊന്നുമല്ല. അതൊരു സംവിധായകൻ്റെ പടം എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതും. നല്ല രീതിയിൽ പ്രൊമോഷനൊക്കെ കൊടുത്തായിരുന്നു. ഞാൻ ആ സമയത്ത് കുറേ പ്രൊമോഷനൊക്കെ ഇവിടെ കണ്ടതാണ്. അൽഫോൻസ് പുത്രൻ ഇത് ഈ സിനിമയ്ക്ക് എൻ്റെ അഭിപ്രായത്തിൽ പ്രൊമോഷൻ്റെ ആവശ്യമില്ല. ഈ നേരം ഇറങ്ങിയ സമയത്തും പ്രേമം ഇറങ്ങിയ സമയത്തും ഒക്കെ എന്ത് പ്രൊമോഷൻ നടത്തി? ചുമ്മാ ഒരു പോസ്റ്റ് കണ്ട് ഇട്ട ഒരു പുതുമയില്ലാത്തൊരു പടം എന്ന രീതിയിൽ ഒരു പോസ്റ്റ് കണ്ട് ഇട്ടിട്ടുള്ളൂ പ്രേമം ടീം. പക്ഷെ പടം കയറി കൊളുത്തിയോ? എൻ്റെ ഒരു പേഴ്സണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നേരമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം പ്രേമത്തെക്കാട്ടിലും. അത് ഓരോരുത്തരുടെ ഓരോ വ്യക്തിപരമായ കേസുകളാണ്. ഇപ്പം നമ്മൾ അതിനെ പടം കൊള്ളത്തില്ല, ഇപ്പം ഇത് എന്താ ഞാൻ പ്രേമം കൊള്ള എന്ന് വെച്ചാൽ എനിക്ക് നേരത്തെക്കാട്ടിലും ഇഷ്ടപ്പെട്ടില്ല പ്രേമം, അതുകൊണ്ട് തന്നെ പ്രേമം ഇത്ര ഹിറ്റായില്ലേ? ഹിറ്റാവും. അത് വേറെ ഒരുപാട് ആൾക്കാർക്ക് പ്രേമം ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ആ പടം ഹിറ്റായത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഏഴ് ദിവസം ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൊമോഷൻ ടൈമിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മിണ്ടുമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഈ പ്രൊമോഷൻ്റെ ഇതിനു വേണ്ടിയാണ്. ബാക്കി എല്ലാവരും ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവ് എല്ലാ പടത്തിനും അധികം വലിയ രീതിയിൽ ഹൈപ്പോ അല്ലെങ്കിൽ ഭയങ്കര പ്രൊമോഷൻ പരിപാടിയൊന്നും കൊടുക്കുന്നത് ഞാൻ ഈ അടുത്ത സിനിമ ഇപ്പം ഗരുഡൻ വന്നാലും അങ്ങനെ ഇപ്പം തന്നെ നിവിൻ പോളിയുടെ ഒരു പടം വന്നപ്പോഴാണ് ഈ ഒരു ഈ കഴിഞ്ഞ ദിവസമാണ് നല്ലൊരു പ്രൊമോഷൻ ഭാഗമായിട്ടൊരു വീഡിയോ തന്നെ സ്റ്റീഫൻ ഇറക്കുന്നത്. അതിനു മുമ്പ് ഒരു പരിപാടിയും ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഒരു പടത്തിലും നല്ലൊരു പ്രൊമോഷൻ എന്നില്ല. ജസ്റ്റ് ഒരു പോസ്റ്റർ ഇട്ടിരിക്കുക, കുറച്ച് പേരെ വിളിച്ചിട്ടൊന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുക, അതിനപ്പുറം ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പടത്തിന് ഒരു പ്രൊമോഷനും ഉണ്ടാവില്ല. ഇതായിരിക്കും ചിലപ്പം അദ്ദേഹം ഉദ്ദേശിച്ചത് മിണ്ടുമെന്നൊക്കെ. പിന്നെ അതുകൊണ്ടാണ് സോ ഗോൾഡ് ഫ്ലോപ്പായത് തിയേറ്ററിൽ മാത്രമാണ്. ചിലപ്പോൾ ആയിരിക്കാം നിർമ്മാതാവിന് ചിലപ്പം അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകൻ്റെ പേരിൽ ഒരുപാട് പൈസ കിട്ടിക്കാണും. തിയേറ്ററിൽ ചിലപ്പം ഫ്ലോപ്പാണ്, അത് പറഞ്ഞത് ശരിയാണ്, തിയേറ്ററിൽ ഫ്ലോപ്പാണ്, അത് അംഗീകരിക്കുക, ഫ്ലോപ്പാണെന്ന് അംഗീകരിക്കുക.
പിന്നെ തിയേറ്ററിൽ നിന്നും പ്രേമത്തിൻ്റെ കാശ് പോലും കിട്ടാനുണ്ട് എന്നാണ് അൻവറിക്ക പറഞ്ഞത്. അത് ചിലപ്പോൾ അന്നേരം പറഞ്ഞായിരിക്കും, പക്ഷെ അതൊക്കെ അൻവറിക്ക ചോദിച്ചു വാങ്ങിച്ച് കാണും. അൻവറിക്ക ഒക്കെ വേറെ ലെവലാണ് ആള്. പിന്നെ തിയേറ്ററിൽ ഓപ്പൺ ചെയ്ത് ആൾക്കാരെ കൂവിച്ച മഹാനും മഹാൻ്റെ കൂട്ടുകാരും ഒക്കെ പെടും, ഞാൻ പെടുത്തു. അപ്പം ഈ സിനിമ തിയേറ്ററിൽ വന്ന സമയത്ത് കൂവിച്ച കുറേ മഹാന്മാരും മഹാന്മാരുടെ കൂട്ടുകാർ, ഒരു പടത്തെ കുറച്ച് പേര് വന്നിട്ട് കൂവിച്ചാൽ പടം പൊട്ടുപോകും. ഇപ്പം പണ്ട് കേട്ടിട്ടുണ്ട്, ഇപ്പം മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങിയ സമയത്ത് ദിലീപ് ഫാൻസ് വന്ന് പോവുകയും, അല്ലെങ്കിൽ ദിലീപിൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മോഹൻലാൽ ഫാൻസ് വന്ന് പോവുകയും, പിന്നെ അത് കഴിഞ്ഞിട്ട് പൃഥ്വിരാജിൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ദിലീപ് ഫാൻസ് വന്ന് പോവുകയും, ദിലീപ് ഫാൻസിൻ്റെ ഈ ഇടയ്ക്ക് പറയുന്നത് ദിലീപ് ഫാൻസ്, അതായത് ദിലീപിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ പൃഥ്വിരാജ് ഫാൻസ് വന്ന് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടൊരു പടം ഫ്ലോപ്പ് ആവുമോ? ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. പണ്ട് പൃഥ്വിരാജിനെ എല്ലാവരും ട്രോളി കൂവിക്കൊണ്ട് വരുന്ന സമയത്തായിരുന്നു മെമ്മറീസ്, അയാളും ഞാനും തമ്മിൽ എന്നീ രണ്ട് പടങ്ങളൊക്കെ ഇറങ്ങിയത്. ആ ഒരു രണ്ട് പടങ്ങളും കൂവിയായിരുന്നെങ്കിൽ പൊട്ടിപ്പോയാനെ. പക്ഷെ പടം ഹിറ്റാണ്. കാരണം എന്താ, ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പടം ഹിറ്റായി. അല്ലാതെ കുറച്ച് പേര് വന്ന് കൂവി തോപ്പിച്ചുകൊണ്ടോ ഫ്രീ സെയിൽസ് കളക്ഷൻ ഒരുപാടൊക്കെ കിട്ടിയതുകൊണ്ടോ ഒന്നും ഒരു പടം ഹിറ്റാകത്തുമില്ല, ഫ്ലോപ്പ് ആകത്തുമില്ല. ഇതിന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൽഫോൺസ് പുത്രൻ നല്ലൊരു സംവിധായകനാണ്. പ്രേമം പോലെ നൂറോ ആയിരത്തോളം സിനിമകൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. ഈ ഒരു ഗോൾഡ് എന്ന സിനിമ ഫ്ലോപ്പായി, അത് അംഗീകരിക്കുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടെ എങ്ങനെ എൻ്റെ ഫ്ലോപ്പായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അടുത്തൊരു നല്ലൊരു ഇതിനൊക്കെ മറുപടി എന്താ പറയുക ഒരു സിനിമയിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിൽ ഡിപ്രഷൻ അടിച്ച്, കാരണം ഈ പുള്ളിയുടെ പുള്ളി വില പുള്ളിക്ക് തന്നെ അറിയാത്ത രീതിയിലാണ് ഓരോ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് വരുന്നത്. ആദ്യത്തെ ഗോൾഡ് ഇറങ്ങിയ സമയത്ത് കുറച്ച് ദിവസം നല്ല രീതിയിൽ നമ്മുടെ അൽഫോൺസ് പുത്രൻ ട്രോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്, അതങ്ങനാണ് കേരളത്തിൽ, അങ്ങനാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നായകൻ്റെ നെഞ്ചത്തോട്ടായിരിക്കും കയറുന്നത്, അല്ലെങ്കിൽ സംവിധായകൻ്റെ നെഞ്ചത്തോട്ടായിരിക്കും. ഫ്രസ്ട്രേഷൻ അങ്ങനെ തീർക്കുക, അതോടെ തീരും. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ നല്ലൊരു പടം എടുത്ത് കാണിച്ച് അടുത്തൊരു പടം ഹിറ്റാക്കി കൊടുക്കുക, അത് തന്നെയാണ്. കാരണം ഗോൾഡിൻ്റെ ഫ്ലോപ്പ് അംഗീകരിക്കുക, അംഗീകരിച്ച് കഴിഞ്ഞാൽ പരിപാടി തീരും. അതിപ്പോഴും അൽഫോൺസ് പുത്രൻ അംഗീകരിച്ചിട്ടില്ല. അതാണ് ഇപ്പോഴും ഈ ഒരു പോസ്റ്റൊക്കെ ഇടാൻ മെയിൻ കാരണം. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇനി നല്ലൊരു സംവിധായകൻ കരിയർ നശിപ്പിക്കാതെ ഗംഭീരമായിട്ട് തിരിച്ചു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.